അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. സഹോദരന്മാരെ, എനിക്ക് നിങ്ങളോട് ആദ്യമായിട്ട് പറയണമെന്ന് വെച്ചാൽ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണണം, എന്നിട്ട് മാത്രമേ നിങ്ങൾ അഭിപ്രായം പറയരുത്. ഇത് പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇസ്ലാമിക വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഖബർ സിയാറത്തും കറാമത്തും പിന്നെ സി എം വലിയുള്ളാഹിനെ പറ്റിയിട്ടും പിന്നെ മലക്കുകളെ പറ്റിയിട്ടും ഇങ്ങനെ ഒരുപാട് ഇസ്ലാമിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട്, അതായത് സാധാരണ ഔലിയാക്കന്മാർക്കുണ്ടാകുന്ന കറാമത്തിന് അപ്പുറത്തായി ഒരുപാട് കൂട്ടിക്കഴി കെട്ടുകഥകൾ ഉണ്ടാക്കിയിട്ട് ഈ സമുദായത്തിനെ പേപ്പിക്കുന്ന ഒരുപാട് വെള്ളത്തലയെ കെട്ട് കെട്ടിയ പണ്ഡിത വേഷധാരികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറയാനുള്ള കാരണം വെച്ചെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് ഒന്ന് കാണണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നിങ്ങളിത് മനസ്സിലാക്കേണ്ടതുണ്ട്, അതിനുവേണ്ടിയാണ് പ്രത്യേകിച്ചിട്ട്. അല്ലാതെ കണ്ട് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ കുറച്ച് നോക്കി പിന്നെ അത് വഹാബി, പിന്നെ കാഫിർ, മുജാഹിദ് എന്ന് പറയല്ല. മുസ്ലിം സഹോദരന്മാരായ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഓരോ വ്യക്തിയോടും ഒരു മുസ്ലിമിൻ്റെ വിശ്വാസം എന്താ ആദ്യം ഇസ്ലാമിൻ്റെ? നമ്മൾ മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ ഇസ്ലാം കാര്യം അഞ്ചിലും ഈമാൻ കാര്യം ആറിലും വിശ്വസിക്കുകയാണ്. ഒന്ന് നമ്മളത് എന്താണ്? കലിമത്ത് തൗഹീദ്. രണ്ടാമത്തേത് എന്താണ്? അഞ്ച് നേരം നമസ്കാരം നിർവഹിക്കുക എന്നുള്ളത്. മൂന്നാമത് എന്താണ്? റമളാൻ മാസത്തിലുള്ള നോമ്പ് നോക്കുക എന്നുള്ളത്. നാലാമത്തത് എന്താണ്? മുതലിനടുത്ത് സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്. അഞ്ചാമത്തതോ കഴിവുള്ളവൻ പോയി ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. ഇതാണ് ഇസ്ലാം കാര്യം എന്ന് നമ്മൾ മദ്രസയിൽ സാധാരണ പഠിക്കാറുള്ളത്. ഇനി ഒരു ആറ് കാര്യങ്ങൾ എന്താണ് ഈ ആറ് കാര്യങ്ങൾ? ഒന്ന്, അള്ളാഹുത്തിൽ വിശ്വസിക്കല്. രണ്ടെന്താണ്? അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കല്. മൂന്ന്, അള്ളാഹു താലാൻ്റെ കിതാബുകളിൽ വിശ്വസിക്കുക എന്നുള്ളത്. നാല്, അള്ളാഹുവിൻ്റെ മുർസലുകളിൽ നിന്ന് വിശ്വസിക്കൽ. അഞ്ച്, അവസാന നാൾ ഉണ്ട് എന്ന് വിശ്വാസി വിശ്വസിക്കുന്നുള്ളത്. ക്യാമത്ത് നാൾ ഉണ്ട്, മാസറ ആഹാരം നരകം സ്വർഗമൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുക. ഏ പിന്നെ ആറ് എന്താണ്? നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണ് വരുന്നത് എന്ന് വിശ്വസിക്കൽ. എല്ലാം നമ്മൾക്ക് ഭക്ഷണം തരുന്നതും ആരോഗ്യം തരുന്നതും ജീവൻ തരുന്നതും നമ്മളെ നിയന്ത്രിക്കുന്നതും ഉറക്കുന്നതും എണീപ്പിക്കുന്നതും ഒക്കെ അള്ളാഹു എന്ന് നമ്മൾ വിശ്വസിക്കുക. അതിന് ആർക്കും മറ്റൊരാൾക്ക് അധികാരം കൊടുത്തിട്ടില്ല. ഇതാണ് നമ്മൾ ഇസ്ലാമിൻ്റെ പൂർണ്ണമായ വിശ്വാസം. പിന്നെ ഒരു പത്ത് മലക്കുകളുടെ പേരും കൂടി നമ്മൾ അറിയണം, അവരുടെ ജോലി നമ്മൾ അറിയണം. അത് ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട്, അവരുടെ ജോലി എന്ത്, അതിൻ്റെ ആ എത്ര മലക്കുകളും അതിൻ്റെ ജോലിയും, അതുപോലെ ആ മലക്കുകളെ ഈ സി എമ്മിന് അള്ളാഹു താല ജോലിക്കാരനാക്കിയിട്ട് വെച്ചു കൊടുത്തിനോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പ്രത്യേകിച്ച് ഞാനിത് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ ഏതായാലും നിങ്ങൾ നമ്മൾ ഈ ഇതുണ്ടല്ലോ ഈ ഇപ്പോൾ ഈ നിലവിൽ നടക്കുന്നത് ഒരുപാട് വീഡിയോ ഈ സി എം വലിയുള്ളാഹുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ഇസ്ലാമെന്ന് പല വിശ്വാസപരമായ കാര്യങ്ങളിൽ പിന്നോക്കം പോകുന്ന കണക്കത്തെ ഒരു അവസ്ഥ വിശേഷമാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ സംഭവം. അപ്പോൾ കറാമത്തുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ വീഡിയോ ഉണ്ട്. അതിനെ ഞാൻ കുറച്ച് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. അതൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നൗഷാദ് ഹസനി എന്ന് പറയുന്ന നൗഷാദ് ഹസനി എന്ന് പറയുന്ന ഒരു തലക്കെട്ടുകാരൻ C M Madavoor കറാമത്തിന്റെ പറയുന്നത് നിങ്ങൾ കേട്ടെ.
ദിവസം ശൈഖുന റൂമിലുണ്ട്, ഹാജിയാരുള്ളത് റൂമിന്റെ പുറത്താണ്. റൂമിൽ നിന്ന് ശൈഖുന സംസാരിക്കുകയാണ്, ആരുമില്ല വേറെ. ശൈഖുന സ്ഫുടമായ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, നല്ല ഇംഗ്ലീഷ്. ഹാജിയാർ പറയുന്നുണ്ട്, എവിടെയും ഒരു മിസ്റ്റേക്കും ഇല്ല, ഒരു പ്രോബ്ലവും ഇല്ല, വ്യക്തമായ സ്ഫുടമായ ഇംഗ്ലീഷ്. കുറെ നേരം ഇങ്ങനെ കേട്ടിരുന്നു. രാവിലെ മടവൂർ ശൈഖുനായോട് ഹാജിയാർ ചോദിച്ചു, ഇന്നലെ നിങ്ങൾ ആരോടാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്? മടവൂർ ശൈഖുന പറഞ്ഞു, ഇന്നലെ ഞാൻ ഇംഗ്ലണ്ടിലായിരുന്നു. അവിടെ ആയിരത്തോളം ആളുകൾ ഇസ്ലാമിലേക്ക്, അതായത് നമ്മുടെ ഈ സത്യത്തിന്റെ വഴിയിലേക്ക് വന്നപ്പോ ഞാൻ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
കേട്ടില്ലേ? പിന്നെ അബ്ദുസമദ് അൻവരി എന്ന് പറയുന്ന ഒരാൾ ജിബ്രീലുമായിട്ട് ഒന്നിച്ചു പോയ ചരിത്രം പറയുന്നത് കേട്ടെ.
ജിബ്രീൽ അലൈഹിസ്സലാം ശൈഖുനയുടെ ചരിത്രം കാണാമല്ലോ. ഒരു ദിവസം നടക്കുന്ന സമയം ശൈഖുന പറയാണ്, തഖദ്ദം യാ ജിബ്രീൽ, നിങ്ങൾ മുന്നിൽ നടക്കി. ആ സമയത്ത് ജിബ്രീൽ ശൈഖുനയെ അനുഗമിക്കുകയാണ്. ആ വാക്കിന്റെ അർത്ഥം എന്താ? അതുവരെ ശൈഖുന മുന്നിൽ തന്നെയല്ലേ? തഖദ്ദം എന്ന് പറഞ്ഞത് കൊണ്ട് ജിബ്രീൽ പിന്നെ മുന്നോട്ട് നിന്നോ അല്ലേ എന്നുള്ളത് വേറെ കാര്യം. വാക്കുന്ന ഉറപ്പാണല്ലോ തഖദ്ദം എന്ന് പറയുമ്പോൾ ജിബ്രീൽ ബാക്കിലാ നിൽക്കുന്നത്. അവർ വരെ സഞ്ചരിക്കണമെങ്കിൽ മടവൂരിന്റെ അമ്രുവാണം. ഒരു ജിബ്രീലും ഒരു മീക്കായിലും ഒരു ഇസ്രാഫീലും വരെ അസ്രായിലും. ഇങ്ങനെ നമ്മുടെ മദ്രസയിൽ നിന്ന് പഠിപ്പിക്കപ്പെടുന്ന മുദബ്ബിരി ആലമായിട്ടുള്ള ഈ മലായിക്കത്തിനെ പോലും തദ്ബീർ ചെയ്യുന്ന ഉന്നതന്മാരാണ് മഹാന്മാരായിട്ടുള്ള അമ്പിയാക്കളും ഉന്നതരായിട്ടുള്ള ഔലിയാക്കളും. ആ നിലയിലുള്ള പദവിയിൽ വന്നവരാണ് മഹാനരായ ശൈഖുനാ ശൈഖുൽ മശായിഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
കേട്ടില്ലേ? പിന്നെ പകരം മുഹമ്മദ് അഹ്സനി എന്ന് പറയുന്ന ഒരു മുസ്ലിയാർ പറയുന്നതേക്ക്,
ഞങ്ങള് കല്ലായിലോ ഏതോ സ്ഥലത്തൊരു ഹോട്ടലിൽ നിന്ന് ഷെയ്ഖുനാന്റെ കൂടെ ചായ കുടിച്ചിറങ്ങി കുടിച്ചിറങ്ങി. അപ്പോൾ മുക്കം മൊഹീദ്ദീൻ സാഹിബ് കൂടെയുണ്ട്.
ചന്ദ്രികാ പത്രം അവിടെ കിടക്കുന്നുണ്ട്. ആ പത്രം ഇങ്ങനെ എടുത്തപ്പോൾ ഇന്ദിരായുടെ ഒരു ചിത്രം അതിൻ്റെ ആദ്യ പേജിലുണ്ട്. അതിലേക്ക് ഇങ്ങനെ ചൂണ്ടി വലു ഈ മുക്കം മൊഹീദ്ദീൻ സാഹിബ് പറഞ്ഞു, ഷെയ്ഖുനാനോട് പറഞ്ഞു, ഇവളാണല്ലോ നിങ്ങളെയും ഞങ്ങളെയൊക്കെ ഭരിക്കുന്നവൾ എന്ന്. അത് വാസ്തവത്തിൽ മൊഹിദ്ദീൻ സാഹിബിനറിയാം ഇവൾ ഭരിക്കുന്നില്ല എന്ന്. പക്ഷെ ഷെയ്ഖുന മറുപടി പറയാൻ വേണ്ടി, ഷെയ്ഖുനയുടെ നാവിൽ നിന്ന് അതിന് മറുപടി കേൾക്കാൻ വേണ്ടിയായിരിക്കണം അദ്ദേഹം പറഞ്ഞത്, ഇവളാണല്ലോ നിങ്ങളെയും നമ്മളെയും ഭരിക്കുന്നത്. ഷെയ്ഖുനാനെ ഭരിക്കാൻ അക്കാലത്ത് ആരുമില്ല, ഷെയ്ഖുനെ ഭരിക്കുന്നവരാണ് എല്ലാവരും. അത് നമുക്ക് പറയാമെന്ന് അറിയാം, നീ സംഭവിക്കാൻ പോകുന്ന നമ്മൾ നോക്കുക. അങ്ങനെ അത് പറഞ്ഞു, ഉടനെ തന്നെ പറഞ്ഞു, അവളെ ഞാൻ ഭരണാധികാരി ആക്കിയിട്ടില്ല, അവളെ ഞാൻ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഒരാഴ്ച ആയിട്ടില്ല ഇന്ദിരാ ഭരണത്തിൽ നിന്നിറങ്ങി മുറാർജി ഭരണത്തിൽ കയറി. ഷെയ്ഖുനെയാണ് സസ്പെൻഡ് ചെയ്യുന്നത്. അപ്പൊ ഷെയ്ഖുനെയാണ് ഇന്ദിരയെ ഭരിക്കുന്നത്.
കേട്ടില്ലേ? പിന്നെ നൗഷാദ് അഹ്സനി തന്നെ പറയുന്നൊന്ന് കേക്ക്, അജ്മീർ പോയ ചരിത്രം
ശൈഖുന അജ്മീറിലെത്തി. ട്രെയിൻ അജ്മീർ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. എല്ലാവരും ഇറങ്ങി. മടവൂര് ശൈഖുന ട്രെയിനിൽ നിന്ന് ഇറങ്ങിയില്ല. ഞാൻ ക്ഷണിച്ചിട്ട് വന്നവരാണ്, അതുകൊണ്ട് എനിക്ക് ക്ഷണിച്ച ആള് തന്നെ വന്നാലേ ഇറങ്ങൂ. കുറച്ചു കഴിഞ്ഞപ്പോൾ വളരെ ഗാംഭീര്യതയുള്ള ഒരു മഹാൻ വരുന്നു, അവര് കൈപിടിച്ചു കൊണ്ടുപോകുന്നു. പിന്നീട് ശൈഖുന പറഞ്ഞു കൊടുക്കുന്നു, ആ വന്നത് അജ്മീർ ഖാജയായിരുന്നു. ഇനി റൗദയിലെത്തിയാലോ, മദീനയിൽ ഹബീബായ തങ്ങൾ തന്നെ നേരിട്ട് ശൈഖുനയെ സ്വീകരിക്കുകയാണ്, ഖാജ തങ്ങൾ സ്വീകരിക്കുകയാണ്, സമകാലികരായ ഔലിയാക്കന്മാര് സ്വീകരിക്കുകയാണ്.
കേട്ടില്ലേ? മറ്റൊരു മൂലാറ് പറയുന്നത് കേക്ക്.
കണ്ണൂർ ജില്ലയിൽ മാട്ടൂലുള്ളൊരു സഹോദരൻ രണ്ടു വർഷം ഗൾഫിൽ ജോലി ചെയ്തു. അപ്പൊ അയാൾ ജോലി നിർത്തിപ്പോന്നു. നിർത്തിപ്പോന്ന് നാട്ടിൽ പിന്നെ കുറച്ച് നിന്നപ്പോൾ അയാൾക്ക് തോന്നാ വീണ്ടും ഗൾഫിൽ തന്നെ പോകണം. മഹാനവറുകളുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഗൾഫിലായിരുന്നു കുറെ, ഞാൻ നിർത്തിപ്പോന്നു, ഇനിയും ഗൾഫിൽ പോകണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, നിങ്ങൾക്ക് ഗൾഫിൽ പോവാം, ജോലി ചെയ്യാം. അപ്പൊ ഇയാൾ പറഞ്ഞു, വിസ ഇഞ്ചടുത്ത് വിസക്ക് പൈസ ഒന്നുമില്ല, നിങ്ങൾക്ക് വിസ വേണ്ട, ജോലി ചെയ്യാം, ഗൾഫിൽ പോവാം. അപ്പൊ ഇയാൾക്ക് തോന്നിയൊരു തമാശ പറഞ്ഞതാണത്, കണ്ണൂർ മാട്ടൂലുള്ളതാണ്. അപ്പോ തിരിച്ചു വന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും മഹാനവറുകളുടെ അടുക്കൽ ചെന്നു. അവിടെ ചെന്നപ്പോ പറഞ്ഞു, നിങ്ങൾക്ക് ഗൾഫിൽ പോവാം, വിസ വേണ്ട, ജോലി ചെയ്യാം. അപ്പൊ മൂപ്പർക്ക് തോന്നാണ് ഇത് നമ്മളൊരു ഇൻസൾട്ട് ആക്കുകയാണ്, കാരണം വിസ ഇല്ലാതെ ഗൾഫിൽ പോവാന്ന് പറഞ്ഞാൽ ഇപ്പോ സംഭവം നടക്കൂലല്ലോ. അങ്ങനെ മൂന്നാമതും ഇയാൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോ മഹാനവർകൾ പറഞ്ഞു, വിസ വേണ്ട, ഗൾഫിൽ പോവാം, ജോലി ചെയ്യാം.
അയാൾ ചോദിച്ചു, എങ്ങനെയാണ് ഇത് നടക്കുമോ എന്ന് ചോദിച്ചപ്പോൾ മഹാനവർകൾ പറഞ്ഞു, ഈ മാസം അവസാനത്തിൽ ഇരുപത്തിയഞ്ചാം തീയതി ബോംബെയിൽ നിന്ന് പോകുന്ന ദുബായിക്കുള്ള വിമാനത്തിൽ കയറി യാത്ര ചെയ്തോളൂ. അങ്ങനെ ഇയാൾ നാട്ടിൽ നിന്ന് ആ മാസത്തിന്റെ ആദ്യത്തിൽ തന്നെ പുറപ്പെട്ടു. പുറപ്പെട്ടിട്ട് ഒരു ഹോട്ടലിലോ മറ്റോ കുറച്ച് ജോലി ചെയ്ത് അവിടുന്ന് കുറച്ച്
കേട്ടില്ലേ? പകരം മുഹമ്മദ് ഹുസൈൻ പറയുന്ന മറ്റൊരു കേക്ക് മീക്കായിൽ ജിബ്രീലിന്റെ ഇടപെട്ട കാര്യങ്ങൾ, ഇടിവെട്ട്.
സി എമ്മിന്റെ വാക്ക് അസർ ചെയ്യും ചെയ്യും. ചിലരുടെ കൽബിലൊക്കെ അത് തട്ടും, ചിലരൊക്കെ ഇസ്ലാമിലേക്ക് വരും. അത് കണ്ട ചില മുസ്ലിങ്ങളിൽപ്പെട്ട ഒന്ന് രണ്ടാളുകൾ തീരുമാനിച്ചു സി എമ്മിനെ വഞ്ചിക്കാൻ. അങ്ങനെ രണ്ടാളുകൾ പറഞ്ഞു, ഞങ്ങൾ ഇസ്ലാമിലേക്ക് വരാം. സി എം വലിയുല്ലാഹിയുടെ കഴുത്തിലിങ്ങനെ കൈവച്ചുകൊണ്ട് അവര് ഒരു വിജന സ്ഥലത്തേക്ക് രണ്ടുപേരും കൂടെ സി എമ്മുമായിട്ട് പോവുകയാണ്. അവിടുന്ന് ഷാത്തുകലും എല്ലാം വേണ്ടി പോവുക. അങ്ങനെ ഒരു പുഴന്റെ അടുത്താണ്. ഇവ രണ്ടാളും ഉദ്ദേശം പുഴന്റെ അരികിലെത്തിയാൽ രണ്ടുപേരും കൂടെ സി എമ്മിനെ പുഴയിലേക്ക് ഉന്തുക, കൊല്ലുക എന്നാണ്. അങ്ങനെ പുഴന്റെ അടുത്തെത്തിയപ്പോ തോളിൽ കൈവച്ച ആള് സി എം വലിയുള്ളാന്റെ കഴുത്ത് പിടിച്ചു. ഉടനെ തന്നെ സി എം വലിയുള്ള എങ്കിൽ എന്നെ കൊല്ലാനാണെങ്കിൽ എന്നർത്ഥം, എങ്കിൽ ഒരു ഇടി എന്ന് പറഞ്ഞു. അതിൽ വാനലോകത്തുനിന്നൊരു വലിയ ഇടി വന്നു, അയാളെ തെറിപ്പിച്ച് കളഞ്ഞു. അവിടെ അവിടെ കിടന്ന് അയാൾ മരിച്ചു. മറ്റേ ഓടിക്കളഞ്ഞു. എങ്കിൽ ഒരു ഇടി. ഇത് സി എം വലിയുല്ലാഹിയുടെ ഇടിയല്ല, എല്ലാത്തിനും കഴിയും അതിന്. പ്രകൃതി സി എമ്മിന് വേണ്ടി പ്രവർത്തിക്കും. ഇനി ഇടി അവിടെ മീക്കായിലൊന്നും വരണ്ടേ, സി എമ്മിനെ ഇടി ഉണ്ടാക്കാൻ കഴിയും. മീക്കായിലെല്ലാം ഞാൻ പറഞ്ഞിട്ടില്ല, മീക്കായിലാണെന്നുള്ളതും തെളിവില്ല. സി എം അത് ചെയ്യിപ്പിച്ചും ചെയ്തല്ലോ, അതാണ് ഞാൻ പറഞ്ഞതല്ല. അതിപ്പോ മീക്കായിൽ വേണോ ഇടിക്കണ്ടാന്ന് ഇവർ ഇത്താവില്ല. ഇടി ഉണ്ടാകും, മീക്കായിലുണ്ടാവും.
കേട്ടില്ലേ? മറ്റൊരു മൗലവി പറയുന്ന കെ സി എമ്മിന്റെ കറാമത്ത്
ചെയ്യേണ്ട ഒരാവശ്യമില്ല. കാരണം സി എം വലിയുള്ളാഹി മഹാനവർകൾ കറാമത്തുകൾ വിശാലമായി കിടക്കുന്ന ഒരു കറാമത്തിന്റെ ഉടമയാണ് മഹാനവർകൾ. അപ്പോൾ അതുകൊണ്ട് ഇതിന് ട്രോളായിട്ട് പറയുന്ന ആളുകളും ഇതിന് ഇതിനെ പരിഹസിച്ചുകൊണ്ട് യൂട്യൂബിലൂടെ ഇതാക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരോ അവർക്ക് പാര വെച്ച് ഏണി വെക്കാതെ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാകുമ്പോൾ നമ്മുടെ ആ വിശ്വാസത്തിൽ വല്ല സംശയം ഉണ്ടെങ്കിൽ അത് ചോദിച്ച് തഹക്കീക്കാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാതെ സാധാരണക്കാരായ ആളുകൾ, പൊതുജനങ്ങൾ ഇത് കേൾക്കുമ്പോൾ അവരുടെ വിശ്വാസം കുറഞ്ഞു പോകും, അവരുടെ ഈ ഉള്ള ഈമാൻ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ പിന്നെ സാധാരണക്കാരായാലും ഇതിനെ വിമർശിക്കുന്ന പണ്ഡിതന്മാരായാലും ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമ്മളെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുത്. കാരണം വരും തലമുറക്ക് ഇത്രത്തോളം ഉള്ളൂ എന്ന് തോന്നിപ്പോകരുത്.
അപ്പം അതിന് വേണ്ടുന്ന രൂപത്തിൽ ഇനി ഈ കാരണം പ്രത്യേകിച്ച് ശവ്വാൽ മാസമായതുകൊണ്ട് ആ കാര്യത്തിൽ ഇപ്പോൾ ഞാനൊക്കെ പറയുന്ന വിഷയങ്ങൾ ഏത് സംശയത്തിലുള്ള വിഷയമാണെങ്കിലും അതിന് കറക്റ്റുള്ളതേ നമ്മൾ പറയാറുള്ളൂ. ചോദിച്ചാൽ വ്യക്തമായിട്ട് പറഞ്ഞ വിഷയത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഇൻഷാ അല്ലാഹ് വ്യക്തമായ രൂപത്തിൽ അതിൻ്റെ സനദ് അടക്കം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് പറയുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അങ്ങനെ സംശയമുള്ള ആളുകൾ ഫോൺ ചെയ്യണമെന്നില്ല, നേരിട്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നാൽ മതി, നേരിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല നമ്മുടെ മജ്ലിസൊക്കെ കബൂൽ ചെയ്യുമാറാ.
എന്താ പറയുന്നത്? യൂട്യൂബർമാർ ഒരുപാട് ഇതാക്കുന്നു. ഇനി മറ്റൊന്ന് കേൾക്ക്, പകരം മുഹമ്മദ് ഹസനി പറയുന്നത് സി എം കൊല്ലു എന്ന് പറയുന്നത്, സി എം കൊല്ലൂന്ന്.
ഇസ്ലാമിന്റെ എതിരാളി ആയിരിക്കും സി എമ്മിന്റെ എതിരാളി. സി എമ്മിന്റെ എതിരാളി അല്ലെങ്കിൽ അവിടുത്തെ ഒരു മുരീദിന്റെ എതിരാളി അവനെ തറ പറ്റിക്കും സി എം, അവനെ കൊന്നുകളയും വേണമെങ്കിൽ സി എം. ഞാൻ ഇൻഷാ അല്ലാഹ് ചിലതൊക്കെ പറയുന്നു. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയൊക്കെ അങ്ങനെയാണ്. അപ്പൊ അവർക്ക് നമ്മോട് വെറുപ്പ് വരൂല. അപ്പൊ ഇതങ്ങ് പറഞ്ഞ ഉടനെ തന്നെ ഞാൻ കാലിൽ പിടിച്ചു. ഉടനെ അവിടുത്തെ സ്വഭാവം മാറി മാറി. എന്നിട്ട് അവിടുന്ന് എന്നോട് പറഞ്ഞു, നീ ഭയപ്പെട്ടോ, നീ പേടിച്ചോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പേടിച്ചിട്ടില്ല. അപ്പൊ കണ്ടത്, ഈ കുട്ടി കണ്ടത് സി എം വലിയുള്ളാഹി കാണുന്നില്ല. പക്ഷെ സി എം വലിയുള്ള കാണാത്തതില്ല. അതാണ് സത്യം. ആലമിൽ മൊത്തമുള്ളത് കാണാൻ അള്ളാഹു കഴിവ് കൊടുത്ത ആളാണ് സി എം. ഇത് നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. അങ്ങനെയാണ് സത്യമുള്ളത്. വലുത്തൂര് പാപ്പാന്റെ ബന്ധപ്പെട്ട ഒരാളാണ് ഞാൻ. ബഹുമാനപ്പെട്ട യൂസുഫുൽ ജീലാനി അള്ളാഹു അവിടുത്തെ ദറജേറ്റി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുമായി വല്ലാത്ത ബന്ധമുള്ളവരാണ് വൈലത്തൂര് പാപ്പ. വൈലത്തൂര് പാപ്പാനെ എന്റെ അരികിൽ എന്നെ ഏൽപ്പിച്ചത് സി എം വലിയുള്ളാഹിയാണ്. ബഹുമാനപ്പെട്ടവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സി എം വലിയുള്ളാഹിയുമായി പലപ്പോഴും ബന്ധപ്പെടുമ്പോ ഏതോ ഭാഷ സംസാരിക്കുകയാണ്, എവിടെയോ ആണ് ആളുള്ളത്. അതിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ ബന്ധപ്പെടുമ്പോ അല്പം കഴിഞ്ഞാൽ പിന്നെ നമ്മോട് ബന്ധപ്പെടും. എന്നിട്ട് പറയും, ഞാൻ ഇന്നാലിന്ന നാട്ടിലായിരുന്നു, ഞാൻ ഇന്നാലിന്ന നാട്ടുകാരുമായി സംസാരിക്കുകയായിരുന്നു. ലോകത്തുള്ള മുഴുവൻ ഭാഷയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഔലിയാക്കളിൽ പലർക്കും അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലൊരാളാണ് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി. ഇംഗ്ലീഷും ഉറുദും ഫാർസിയും അറബിയും തമിഴും പഠിച്ച ഭാഷയാണ്. Malayalam പിന്നെ മാതൃഭാഷയില്ലേ, മറ്റുള്ള ഭാഷ.
ഇനി നമ്മൾ പഠിക്കുന്നത് മലക്കുകളെ പറ്റി ഞാൻ പറഞ്ഞില്ലേ. ഇപ്പം നിങ്ങളിപ്പോൾ ഇതെല്ലാം കേട്ടില്ലേ, ഈ ഔലിയാക്കന്മാരെ പോലീസ് പറയുന്നൊരു സംഭവം നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഈ ഔലിയാക്കന്മാരെ പോലീസ് പറയുന്നതിൽ നിന്ന് ഇത് നമ്മൾ ആദ്യം പറഞ്ഞ ഇസ്ലാം കാര്യം ഈമാൻ കാര്യം പതിനൊന്നും, അതുപോലെ തന്നെ ഈ പത്ത് മലക്കുകളെ ഞാൻ ജോലി പറയുന്നുണ്ട്. ഒരുപാട് മലക്കുകളുണ്ട്, അതിൻ്റെ എണ്ണം അള്ളാഹു തആല കയറി. പക്ഷേ നമുക്കതിൻ്റെ എണ്ണമൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ പത്ത് മലക്കുകൾ പഠിച്ചിരിക്കണം. ആ ആൾക്ക് മാത്രമേ ഞാൻ ആ ആളെ പറ്റി മാത്രമേ നമ്മളിപ്പോൾ തൽക്കാലം അറിയുള്ളൂ. ആ മലക്കുകളെ കൂടുതൽപ്പെട്ട ഏതെങ്കിലും ഒരാളുകളെ അള്ളാഹു തആല സി എമ്മിന് അടിമയാക്കി കൊടുത്തു നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പത്ത് മലക്കുകൾ ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് ഒരു പത്ത് മലക്കുകളെ പേര് അറിയലും അവരെ ജോലി അറിയലും നമുക്ക് നിർബന്ധമാണ്. അതും കൂടെ മറിഞ്ഞിരിക്കണം. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തണം. ഒന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം, അള്ളാഹു റസൂലിന് വഹി എത്തിച്ചു കൊടുക്കുകയായിരുന്നു പണി. ഒന്ന് മീക്കായിൽ അലൈഹി ഇസ്ലാം, മഴ ഇടി മിന്നി ഇങ്ങനെയെല്ലാം അതാണ് ആ മലക്കിൻ്റെ ജോലി. പിന്നെ ഇസ്രാഫീൽ അലൈഹി സ്വലാം സൂറെന്ന കാലത്തിൽ ഊതുക എന്നുള്ളതാണ് ലാസ്റ്റ് മൂപ്പർ ജോലി. പിന്നെ അസ്രായിൽ അലൈഹി സ്വലാം മനുഷ്യൻ്റെ മൗത്ത് പിടിക്കുന്ന ആൾ. പിന്നെ മുങ്കർ നക്കീർ ഖബറിൽ ചോദ്യം ചെയ്ത രണ്ട് മലക്കുകൾ. പിന്നെ റക്കീബ്, പിന്നെ അതീദ് നന്മ തിന്മകൾ എഴുതുന്ന രണ്ട് മലക്കുകൾ. പിന്നെ മാലിക് എന്ന് പറയുന്ന മലക്ക്, അത് നരകത്തിനെ കാക്കുന്നത്. മറ്റൊന്ന് റിദ്വാൻ എന്ന് പറയുന്ന മലക്ക്, അത് സ്വർഗത്തിൻ്റെ കാവലുകാരൻ. അങ്ങനെ ഓരോ ആൾ ഇതെല്ലാം ഇങ്ങനെ ഓരോ ആളുകൾക്ക് പത്ത് മലക്കുകൾക്കും അള്ളാഹു തആല ജോലി കൊടുത്തിട്ടുണ്ട്. ഈ മലക്കുകളെ പറ്റിയാണ് നമ്മളോട് അറിയാൻ പറഞ്ഞത്. എന്നാൽ ഈ മലക്കുകൾ കൂടുതൽപ്പെട്ട ഏതെങ്കിലും ഒരു മലക്കുകളെ അള്ളാഹിൻ്റെ റസൂലിൻ്റെയോ പ്രവാചകന്മാർക്ക് ആർക്കും ഒരു ജോലിക്കാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടില്ല. പക്ഷേ നമ്മൾ ഈ സി എം മടവൂരിന് മുമ്പിലും മുമ്പിലും നടക്കാനാക്കി കൊടുക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ ഏത് ഇസ്ലാംകാരി ഏത് ഈമാൻകാരി നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇല്ല, ഇവർ പറയുന്നത് എന്താണെന്നുള്ളത് ശരിയുള്ളത്. അപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് കറാമത്തുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനെ എതിർത്ത് ഒരുപാട് മുജാഹിദിൻ്റെ ആളുകൾ, സലഫികളെയൊക്കെ നമ്മൾ ഒരുപാട് നമ്മളെ സുന്നത്തി ജമാഅത്തിൻ്റെ ആളുകൾ വിമർശിക്കുന്നുണ്ട്. അവരൊക്കെ പിന്നെ ഹറാം, പിന്നെ ഇത് ഇസ്ലാമിനെതിരാണ്, അവർ കാഫിറാണ്, അവർ മുജാഹിദുകളെ സലാം പറയാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ഞാൻ പറയും. ഞാൻ ചോദിക്കുന്നത് എൻ്റെ മുസ്ലിം സഹോദരന്മാരൊക്കെ ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇതിൽ വിശ്വസിക്കുന്നുണ്ടോ ഈ പറയുന്നതിൽ? ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്തെന്ന് മനസ്സിലാവണം. കാരണം എന്താ വെച്ചെങ്കിൽ ഇന്നിപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ നമ്മൾ കാണുന്നത് എന്തല്ലോ, ഒരുപാട് കറാമത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലാതെ കണ്ട് ഇവർക്ക് വേറെ ഒന്നിനെ പറ്റി, അല്ലെങ്കിൽ നിസ്കരിക്കാത്തതിനെ പറ്റിയോ, അല്ലെങ്കിൽ വേറെ ഹറാമായ കാര്യങ്ങൾ ചെയ്തതിനെ പറ്റിയോ, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇതിൽ നിന്ന് പിഴച്ചു പോകുന്നതിനെ പറ്റിയോ ഒരു കാര്യം ചർച്ചയില്ല. ചർച്ച വെറും ഈ കറാമത്തുമായിട്ട് ബന്ധപ്പെട്ട് മൈക്രോഫോണിൻ്റെ മുമ്പിൽ നിന്നാൽ ഇവർ സംസാരിക്കുന്നത് തന്നെ ഈ കറാമത്തുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പം ഞമ്മക്കൊരു മുസ്ലിമിന് ഒരു ഔലിയാവിനെ പറ്റി വിശ്വസിക്കണമെങ്കിൽ അള്ളാഹു താല പറഞ്ഞതിൽ എല്ലാത്തിലും വിശ്വസിക്കുകയും ഒരു ഹറാമും ചെയ്യാതെ എല്ലാം പൂർണ്ണമായി ഒന്നും ഒരു കറാഹത്ത് പോലും ഇല്ലാതെ കണ്ട് എല്ലാ കാര്യങ്ങളും അള്ളാഹു താല പറഞ്ഞതിനനുസരിച്ച് അള്ളാഹു റസൂലും പറഞ്ഞതിനനുസരിച്ച് ജീവിച്ച ആളുകളെയാണ് നമ്മൾ ഔലിയാക്കന്മാർ എന്നൊക്കെ പറയുന്നത്. അവരൊക്കെ അതിനുള്ള കറാമത്തിനുള്ള അവകാശമൊക്കെ ഉള്ളതെന്ന് നമ്മൾ സാധാരണ വിശ്വസിക്കാറ്. ഇനിയിപ്പോൾ റമദാൻ മാസത്തിൽ ഒരുത്തിന് കഞ്ഞി കുടിക്കാന്ന് പറഞ്ഞെങ്കിലോ, നോമ്പ് നോക്കിയില്ലെങ്കിലോ സാരമില്ല എന്ന് പറഞ്ഞെങ്കിലോ, നിസ്കരിക്കാണ്ട് നിന്നെങ്കിലോ ഏതെങ്കിലും ഒരാൾക്ക് ഔലിയാന്ന് അവരെ നമുക്ക് പറയാൻ പറ്റുമോ? അത് എന്തെങ്കിലും ആവട്ടെ. എന്നാൽ ഈ പറഞ്ഞ ഈ കാര്യങ്ങൾ, ഞാൻ ഈ മുന്നേ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തീരുമാനിക്കേണ്ടത്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈ മൊയിലാക്കന്മാർ പറയുന്നതിൻ്റെ അർത്ഥം എന്തെന്ന് മനസ്സിലാക്കണം.
എന്താണ് ഇവർ പറയുന്നത്? അല്ലെങ്കിൽ ഇവർക്ക് ഇന്ന് ഈ കോളേജ്, അറബി കോളേജ് പോലത്തെ സ്ഥലത്താണ് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഇപ്പം വെറും ഈ ഔലിയാക്കന്മാരും കറാമത്തുമായിട്ട് മാത്രം ആണോ പഠിപ്പിക്കുന്നത്? അല്ലെങ്കിൽ ഇവർ സ്വയം ഇഷ്ടത്തിന് പറയുന്നതോ, അല്ലെങ്കിൽ ഇവർക്ക് നേതൃത്വം കൊടുത്ത ഇവരെ പണ്ഡിത നേതൃത്വം ഇന്ന് ഹയാത്തിലുണ്ടെങ്കിൽ അവരിത് കേൾക്കുന്നില്ലേ? അല്ലെങ്കിൽ ഇവർ പറയുന്നതിൽ തെറ്റും ശരി എന്തുകൊണ്ട് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കറിയാനുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ ഞാൻ പറയുന്നത്, നിങ്ങൾ ആദ്യം വീഡിയോ ആരും പകുതി കേട്ട് മനസ്സിലാക്കരുത്. നിങ്ങൾ മുജാഹിദെന്നോ വഹാബി എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊന്നും പറയരുത്. ഞാനും ഒരു ഈക്കക്കാരനാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇസ്ലാം കാര്യം അഞ്ച്, ഈമാൻ കാര്യം ആറ്. അള്ളാഹു തൻ്റെ മലക്കുകളെ പറ്റി പറ്റി ഒരു പത്ത് മലക്കുകളെ പറ്റി പഠിക്കുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ദീനിയായ കാര്യങ്ങൾ ഇതിന് മുമ്പ് ഒരു പത്തിരുപത് കൊല്ലം മുമ്പൊക്കെ നമ്മൾ നമ്മ ആ ജീവിതം ആ തന്നെ ആയിരുന്നു ഈ നാട്ടിലായത്. ഒരു ഇരുപത് കൊല്ലത്തിനിപ്പുറം ഇപ്പോൾ ഒരു വിഭാഗത്തിൻ്റെ ഒരുപാട് ഇങ്ങനത്തെ തലയെക്കെട്ട് കിട്ടിയ പണ്ഡിതന്മാർ പറയുന്നത് ഈ കറാമത്തുമായിട്ടുള്ള ബന്ധമല്ലാതെ കണ്ട്, അതും ഒരുപാട് കൂട്ടിക്കലർത്തിയ കറാമത്തും പറയുന്നതല്ലാതെ കണ്ട്, യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ വിശ്വസിക്കേണ്ട ഔലിയാക്കന്മാരുള്ള വിശ്വാസത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നുള്ളതാണ് ഒന്നാമത്. മറ്റൊന്നെന്ന് വെച്ചാൽ എന്നിപ്പോൾ ഭാവിയിൽ ഇപ്പോൾ ഒരുപാട് ബുക്കൊക്കെ ഇങ്ങനെ അടിച്ചിട്ട് ബുക്ക് നോക്കിയിട്ടാണ് ഇവ വായിക്കുന്നത് ഓരോ കറാമത്തിൻ്റെ പോരിശകളൊക്കെ. അപ്പോൾ എന്നിപ്പോൾ ഭാവിയിൽ എന്താ വരും തലമുറക്ക് എന്നിപ്പോൾ മദ്രസയിലൊക്കെ അറിയില്ല, ചിലപ്പോൾ വെറും എന്ത് ഔലിയാക്കന്മാരെ പറ്റിയുള്ള കാര്യങ്ങളായിരിക്കും പഠിക്കല്, അന്നേരം ദീനായ കാര്യമൊന്നും ഉണ്ടാവില്ല. ഔലിയാക്കന്മാരെ പറ്റി പറയുന്ന മാത്രമേ ഒരു കിതാബായിട്ട് വരുമെന്ന് നമ്മൾ സംശയിക്കേണ്ടിയുണ്ട്. അതല്ലെങ്കിൽ ഇതിൻ്റെ നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ ഇവരെ ഉസ്താദന്മാർ ഇവരെ നേതൃത്വം കൊടുത്ത് നന്നാക്കുന്നില്ല എങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പോലീസിന് കേസ് കൊടുത്തിട്ട് സാധാരണ കെട്ടിടങ്ങളൊക്കെ കെട്ടുന്ന സമയത്ത് പെർമിഷൻ എടുക്കുന്നില്ല, അതുമാതിരി കവർ കെട്ടിപ്പൊക്കുന്നെങ്കിൽ പെർമിഷൻ വേണമെന്നുള്ളിടത്തേക്ക് നമ്മൾ എത്തിക്കേണ്ടി വരും എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായം അതാണ്. അപ്പോൾ ഏതായാലും എന്നെ നിങ്ങൾ മുജാഹിദും കാഫിറും ആക്കാൻ നിൽക്കുന്ന വേണ്ട. മുസ്ലിമാണെങ്കിൽ നമ്മൾ എന്ത് വിശ്വസിക്കേണ്ടതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയല്ലോ. ആ വിശ്വസിക്കേണ്ടതിൽ നിന്ന് ഇവർ പറയുന്നത് എന്ത് ബന്ധമുണ്ട്, എന്ത് നമുക്ക് ഇത് തിരഞ്ഞെടുക്കാൻ പറ്റുമെന്ന് ഈ കാണുന്ന ഓരോ പ്രേക്ഷകരും എന്താക്കണം, തിരഞ്ഞെടുത്തിട്ട് അതിന് നിങ്ങൾ സ്വയം തീരുമാനിക്കണം. അതിന് മറുപടി നിങ്ങൾ തന്നെ പറയണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾ നല്ല അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. തെറ്റുകുറ്റങ്ങൾ എനിക്ക് തിരുത്തി നിങ്ങൾ പറഞ്ഞു തരണം. അടുത്ത വീട്ടിൽ കാണുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.